അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. ബഹുമാന്യരായ ഈ സ്റ്റേജിലും സദസ്സിലുമായി ഈ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, wisdom ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ കേരളത്തിൽ ഏകദേശം ഒരു നൂറ്റാണ്ട് കാലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരു ആദർശ പഠന സംഗമത്തിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. 1947 ഓഗസ്റ്റ് 15-ാം തീയതി ഇന്ത്യ എന്ന നമ്മുടെ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനും മുമ്പേ അതിനും എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇസ്ലാം എന്ന സമാധാനത്തിന്റെ ദൈവിക മതമായ ഇസ്ലാം നമ്മുടെ ഈ രാജ്യത്ത് എത്തിയിട്ടുണ്ട്.
അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊടികുത്തി വാണിരുന്ന ഈ കേരളത്തിലെ മുസ്ലിം ജനതകൾക്കിടയിൽ സ്വതന്ത്ര ഭാരതത്തിന്റെ അതിനു മുമ്പേ അള്ളാഹുവിന്റെ ദീന് മനസ്സിലാക്കിയ കേരളത്തിലെ പണ്ഡിതന്മാർ അവർ പഠിച്ചു മനസ്സിലാക്കിയ വിശുദ്ധ ഖുർആനിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയിലുമുള്ള കാര്യങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അവർക്ക് കഴിയുന്ന രൂപത്തിൽ അത് മനസ്സിലാക്കി കൊടുക്കാനും പഠിപ്പിക്കാനും അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു. ദീനും അറബി ഭാഷയും പഠിച്ച മഹാഭൂരിപക്ഷം വരുന്ന ഈ കേരളത്തിലെ അന്നത്തെ ചില പണ്ഡിതന്മാർ തങ്ങൾ മനസ്സിലാക്കിയ വിശ്വാസവും ആദർശവും ഈ കേരള സമൂഹത്തിലെ പാവപ്പെട്ട മുസ്ലിം ജനതയെ പഠിപ്പിക്കുന്നതിന് പകരം അവരുടെ ഭൗതികമായ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരുടെ വിശ്വാസം ചൂഷണം ചെയ്യുകയും ആകാശലോകത്തുനിന്ന് ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ അള്ളാഹു അവതരിപ്പിച്ച വിശുദ്ധ ഖുർആനിന്റെ സന്ദേശം അവരുടെ മോചനത്തിന്റെ വഴിയായി അള്ളാഹു നിയോഗിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതചര്യ ഈ യഥാർത്ഥ രൂപത്തിൽ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് പകരം അവരെ അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും തളച്ചിടുകയും ദീനിലില്ലാത്ത കുറെ ആചാരങ്ങൾ മതത്തിന്റെ പേരിൽ ദീനിന്റെ പേരിൽ അവിടെ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുകയും അവനെ മാത്രം ആരാധിക്കുകയും ചെയ്യണമെന്ന ഈ ലോകത്തേക്ക് അള്ളാഹു നിയോഗിച്ച മുഴുവൻ പ്രവാചകന്മാരും തങ്ങളുടെ ജനസമൂഹത്തിനെ പഠിപ്പിച്ച ഏറ്റവും മഹത്തായ സന്ദേശം 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലെ, മദീനയിലെ, ഹിജാസിലെ ജനങ്ങളെ മുഴുവൻ പഠിപ്പിച്ച് പരിവർത്തിപ്പിച്ച് ലോകത്തുള്ള അന്ത്യദിനം വരെയുള്ള മുഴുവൻ മനുഷ്യർക്കും ഏൽപ്പിച്ചുപോയ ആ യഥാർത്ഥ ദീൻ, ആ സന്ദേശം അത് പഠിപ്പിച്ചു കൊടുക്കാതെ അള്ളാഹുവിലേക്ക് മധ്യവർത്തികളെയും ഇടയാളന്മാരെയും നിശ്ചയിച്ച് ജാറങ്ങളിലും മക്ബറകളിലും എന്നു വേണ്ടുന്ന വിശ്വാസരംഗത്തെ മുഴുവൻ ജീർണതകളും ഈ സമൂഹത്തിൽ മുഴച്ച് നിഴലിച്ചു നിൽക്കുമ്പോ അതിനനുസൃതമായി അതിനനുസരിച്ച് നിന്നുകൊടുക്കുന്നൊരു സാഹചര്യമായിരുന്നു ഇവിടെയുണ്ടായിരുന്നത്. ഈ സമയത്ത് ബഹുമാനനായ വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ പോലെ, സലാവുല്ലാ മക്തി തങ്ങളെ പോലെയുള്ള തൗഹീദിന് വേണ്ടി നിലക്കൊണ്ട ഏതാനും വ്യക്തികൾ തങ്ങൾ മനസ്സിലാക്കിയ അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്ത് പഠിപ്പിച്ച യഥാർത്ഥ ദീൻ യാതൊരു വളച്ചുകെട്ടലുമില്ലാതെ, സമൂഹത്തിന്റെ പ്രകോപനങ്ങൾ വകവെക്കാതെ, അവരുടെ പരിഹാസങ്ങൾക്ക് ചെവി കൊടുക്കാതെ, തങ്ങൾക്ക് ലഭിക്കുന്ന ആയുസ്സിൽ തങ്ങൾ നിർവഹിക്കേണ്ട ദൗത്യം യഥാക്രമം നിർവഹിക്കാൻ അവരുടെ വാക്കും അവരുടെ പേനയും അവരുടെ സമയവും ജീവിതത്തിന്റെ അവരുടെ ആയുസ് മുഴുവൻ അതിനുവേണ്ടി ചെലവഴിച്ച ചരിത്രവും പാരമ്പര്യവുമാണ് മുജാഹിദ് പ്രസ്ഥാനം. ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന ഈ കാലഘട്ടത്തിൽ, ഈ സമയത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഇന്നലകളെപ്പറ്റി ആലോചിക്കുന്ന, പഠിക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ കഴിയും. അവിടെ നിന്ന് വ്യക്തികൾ തുടങ്ങുന്നതിന്റെ അപ്പുറം, ഒരു വ്യക്തി ചെയ്യുന്നതിന്റെ അപ്പുറം ഒരു കൂട്ടായ്മ ഒന്നിച്ചു ചെയ്യുമ്പോൾ ജമാഅത്തായി, കൂട്ടമായി, സംഘമായി, സംഘം ചേർന്നുകൊണ്ട് ഈ ദീന് പ്രചരിപ്പിക്കുന്ന, സമാധാനത്തിന്റെ സന്ദേശം ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ആ ദൗത്യമാണ് ഒന്നുകൂടി നല്ലതെന്ന് മനസ്സിലാക്കി കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുകയും സ്വതന്ത്ര ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പേ 1920-കളിൽ 21-ൽ രൂപം കൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ചരിത്രം, പോയ ചരിത്രം ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഇന്നലകളെപ്പറ്റി മനസ്സിലാക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ കഴിയും. പിന്നീടാണ് ഈ കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മറ്റു സംഘടനകളും രൂപം കൊള്ളുന്നത്. 1950-ൽ ഒന്നുകൂടെ ഉജ്ജ്വലമായി ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളിലേക്കും ബഹുജന സമൂഹങ്ങളിലേക്കും മുഴുവൻ ആളുകളെയും ഉൾക്കൊണ്ടുകൊണ്ട് മുഴുവൻ ആളുകൾക്കും ഈ തൗഹീദിന്റെ സന്ദേശം പഠിപ്പിച്ചു കൊടുക്കണമെന്ന ഉദ്ദേശത്തോടെയും വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കാൻ കേരള നദ്വത്തുൽ മുജാഹിദീൻ രൂപീകരിക്കുകയും പിന്നീട് അങ്ങോട്ട് ഈ കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ, തൗഹീദി പ്രസ്ഥാനത്തിന്റെ, ആദർശ പ്രസ്ഥാനത്തിന്റെ അജയ്യമായ ജൈത്രയാത്രയായിരുന്നു എന്ന് ഈ കേരളത്തിന്റെ, ഇസ്ലാഹി കേരളത്തിന്റെ, കേരള മുസ്ലിം ജനതയുടെ ചരിത്രം പരിശോധിക്കുന്ന ആർക്കും ബോധ്യപ്പെടുന്ന വ്യക്തമാകുന്നൊരു യാഥാർത്ഥ്യമാകുന്നു.
പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോയപ്പോ യുവാക്കൾക്കിടയിൽ പ്രത്യേകം പ്രവർത്തിക്കാൻ ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീനും വിദ്യാർത്ഥികളെ പ്രത്യേകം കേന്ദ്രീകരിച്ച് അവരെ ചെറുപ്പം മുതലേ ഈ ദീനിന്റെ മതത്തിന്റെ ചിട്ടയിലും ഈ ഇന്ത്യ എന്ന മതേതര രാജ്യത്തിന്റെ ഈ നിയമത്തിന്റെ വ്യവസ്ഥിതിയുടെ ഉള്ളിൽ നിന്നുകൊണ്ടും വളരെ സുതാര്യമായി കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ചരിത്രമാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം. പിന്നീട് അങ്ങോട്ട് ചരിത്രത്തിന്റെ ഇന്നലകൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരുപാട് പ്രയാസങ്ങളുടെ, പ്രതിസന്ധികളുടെ, ബഹിഷ്കരണങ്ങളുടെ, പരിഹാസങ്ങളുടെ, ഒറ്റപ്പെടലുകളുടെ എല്ലാ രംഗത്തെയും അതിജീവിച്ചും കൊണ്ട് പ്രാചീന മക്കയുടെ അവിടെ ജാഹിലിയ്യത്തിൽ അറബികൾക്ക് മുമ്പിൽ ഒന്നോ രണ്ടോ സ്വഹാബികളുമായി തുടങ്ങി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടങ്ങി അത് ലോകം മുഴുവൻ വ്യാപിക്കുന്ന പ്രവിശാലമായ ഈ ദീനിന്റെ വളർച്ച പോലെ തന്നെ ഒന്നോ രണ്ടോ വ്യക്തികളിൽ തുടങ്ങി അത് പിന്നീട് വളർന്ന് പന്തലിച്ച് ചരിത്രത്തിൽ എന്നും ഓർമ്മിക്കപ്പെടുന്ന മഹത്തായ തൗഹീദിന്റെ പ്രഖ്യാപനവും വിളംബരവുമായ ആദർശ മഹാസമ്മേളനങ്ങൾ മുതൽക്ക് വിദ്യാർത്ഥികൾക്കിടയിൽ പ്രോഫ്കോൺ പോലെ അറബി കോളേജ് വിദ്യാർത്ഥികൾക്കിടയിലുള്ള അവരുടെ സമ്മേളനങ്ങൾ പോലെ ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളിന്റെ മഹാസംഗമങ്ങൾ പോലെ ഒരുപാട് പ്രവർത്തനങ്ങളും പദ്ധതികളുമായി ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതെ, ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഈ ചരിത്രം പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടുന്ന ഏറ്റവും അനിവാര്യമായൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ നിലകൊണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ചരിത്രം അതിന്റെ ആദർശ എതിരാളികൾക്ക് പോലും അറിയാമെങ്കിലും മുജാഹിദ് പ്രസ്ഥാനത്തിൽ പിറന്നവരും ഈ പ്രസ്ഥാനത്തിൽ വളർന്നു വരുന്നവരുമായ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം ഈ ചരിത്രവും ഈ വസ്തുതകളും ഓരോന്നും കൂടുതൽ കൂടുതൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഏറ്റവും അനിവാര്യമായൊരു ഘട്ടത്തിലൂടെയാണ് ഈ പ്രസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥകൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതേ സുഹൃത്തുക്കളെ, 2002 വളരെ ഖേദകരമായി ഈ പ്രസ്ഥാനത്തിലുണ്ടായ പ്രയാസവും പ്രതിസന്ധിയും നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണ്. അതിന്റെ പ്രയാസവും കഷ്ടപ്പാടുകളും നമ്മളെല്ലാവരും അനുഭവിച്ചതുമാണ്. പക്ഷേ എന്തൊരു പ്രയാസത്തെയും പ്രതിസന്ധികളെയും ഈ പ്രസ്ഥാനം അതിജീവിച്ചത് അതിന്റെ ആദർശ നിലപാട് കൊണ്ടും അതിന്റെ വിശ്വാസ കണിശത കൊണ്ടും അതിന്റെ വ്യതിരക്തമായ നിലപാട് ഈ ആദർശ വിശുദ്ധിയും ആദർശ കണിശതയും തന്നെയായിരുന്നു എന്ന് ഇതിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നൊരു വസ്തുതയാണ്. അന്നുണ്ടായ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ഈ പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാർ പരസ്പരം കൂടിയിരുന്ന് ചർച്ച ചെയ്യുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും സുതാര്യമായി സുഗമമായി ഇതിന്റെ പഴയ പ്രതാപത്തോടെ ഉജ്ജ്വലമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചുവെങ്കിലും അതാഗ്രഹിക്കാത്ത ഇഷ്ടപ്പെടാത്ത ചില ആളുകളുടെ കുൽസിതമായ പ്രവർത്തനങ്ങളുടെ ഫലമായി പിന്നീട് പ്രയാസങ്ങൾ ഉണ്ടാവുകയും രണ്ട് വഴിക്ക് പ്രസ്ഥാനം മുന്നോട്ട് പോവുകയും ചെയ്തു. മുന്നോട്ട് പോയെങ്കിലും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശവും നിലപാടിലും ഒരു മായവും ചേർക്കാതെ ഈ നാട്ടിലെ കേരളത്തിന്റെ വടക്ക് മുതൽ ഈ കേരളത്തിന്റെ തെക്ക് തിരുവനന്തപുരം വരെ, കേരളത്തിന്റെ പുറത്ത് മലയാളികൾ ജീവിക്കുന്നിടങ്ങളിൽ, അല്ല വിദേശ രാജ്യങ്ങളിൽ, GCC Gulf കൺട്രീസിൽ മലയാളികൾ ജീവിക്കുന്ന മുഴുവൻ സ്ഥലങ്ങളിലും ഒരു നൂറ്റാണ്ട് കാലം പ്രവർത്തിച്ചതിനേക്കാൾ ഉജ്ജ്വലമായി കൊണ്ട് 2002 മുതൽ 2012 വരെ ഈ പ്രസ്ഥാനം നടത്തിയ ആദർശ ജൈത്രയാത്രയുടെയും ആദർശ പടയോട്ടത്തിന്റെയും ആ സുന്ദരമായ ഓർമ്മ പെരുന്നാൾ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ നാഴികക്കല്ലു തന്നെയാണ്. ആരൊക്കതിനെ ഖേദകരമെന്നും വേദനാജനകമെന്നും വിശേഷിപ്പിച്ചാലും പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം മുജാഹിദ് പ്രസ്ഥാനം ഈ നാട്ടിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, തൗഹീദി രംഗത്ത് ഈ പ്രസ്ഥാനം നിർവഹിച്ചിട്ടുള്ള അതിന്റെ മഹാദൗത്യം കേരളത്തിന്റെ വടക്ക് മുതൽ തെക്കുവരെ ഓരോ ഗ്രാമങ്ങളിലും ഓരോ പട്ടണങ്ങളിലും ഈ പ്രസ്ഥാനം നടത്തിയിട്ടുള്ള മഹത്തായ സാൽവേഷൻ പോലെ, ഇന്റർനാഷണൽ ഇസ്ലാമിക് എക്സിബിഷൻ പോലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളിലേക്ക് ഇസ്ലാം എന്ന മഹത്തായ സമാധാനത്തിന്റെ സന്ദേശം അവർക്ക് ബോധ്യപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളും പദ്ധതികളുമായി ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക തന്നെയായിരുന്നു. പിന്നീട് അതാ സംഭവിക്കുന്നു 2012 പ്രയാസകരമായ അനുഭവം നമുക്കറിയാലോ. ആരെയും ഓർമ്മപ്പെടുത്താൻ, ആരും ഇഷ്ടപ്പെടാൻ, ഓർക്കാൻ ആഗ്രഹിക്കാത്ത ഏറ്റവും വേദനാജനകമായ ഒരു സംഭവവും വസ്തുതയും തന്നെയായിരുന്നു അത്. ലോകത്ത് നടക്കുന്ന മുഴുവൻ സംഭവങ്ങളും നിമിഷ നേരങ്ങൾ കൊണ്ടറിയാനുള്ള സംവിധാനങ്ങളും അതിനുള്ള കഴിവുകളും എല്ലാ സൗകര്യങ്ങളും നിലക്കൊള്ളുന്ന ഒരു കാലഘട്ടത്തിലും ലോകത്തിലുമാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്ന ഒരു ചരിത്രമുണ്ട്, ഇറാഖ് എന്നൊരു നാടിന്റെ ചരിത്രം. അറബ് ലോകത്ത് ഉജ്ജ്വലമായി തന്നെ മുന്നോട്ട് പോയിരുന്ന ആ നാടിനെ അമേരിക്ക എന്ന പാശ്ചാത്യ സാമ്രാജ്യത്വ ശക്തി തകർത്തെറിഞ്ഞതിന്റെ പിന്നിലുള്ള ഗൂഢലക്ഷ്യങ്ങൾ ഓരോന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ആ നാട്ടിൽ രാസായുധമുണ്ടെന്നും മാനവ ലോകത്തിന് അത് ഭീഷണിയാണെന്നും ലോകം മുഴുവൻ നാടുനീളെ പ്രചരിപ്പിച്ച്, ലോകം മുഴുവൻ പ്രചരിപ്പിച്ച് ആ നാടിനെ തകർത്ത് തരിപ്പണമാക്കിയവരുടെ ഉദ്ദേശം അവിടെ യഥേഷ്ടം ലഭിക്കുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങളും യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദിയിലെ വെള്ളവുമായിരുന്നു അവരുടെ ലക്ഷ്യമെന്നും, അത് അന്വേഷണം നടത്തിയപ്പോൾ അവിടെ രാസായുധവുമില്ല ഒരായുധവുമില്ല എന്ന ചരിത്ര സത്യം ബോധ്യപ്പെട്ടപ്പോഴേക്ക് ആ നാട് തകർന്ന് തരിപ്പണമായിരുന്നു. അതേപോലെ പ്രിയപ്പെട്ടവരെ, വിജനമായ പ്രദേശത്തു നിന്നും അല്ലാത്ത സ്ഥലങ്ങളിൽ നിന്നും ജിന്നിനോട് വിളിച്ച് പ്രാർത്ഥിക്കാമെന്നാണ് ഒരു വിഭാഗം പറയുന്നതെന്ന് പറഞ്ഞ് നാടുനീളെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ചോരയും നീരും ചോര നീരാക്കിക്കൊണ്ട് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ, നഗര നഗരാന്തരങ്ങളിൽ തൗഹീദിനു വേണ്ടി, അജയ്യമായ ഈ ആദർശത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ആരെയും വകവെക്കാതെ ഉജ്ജ്വലമായിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാരും നേതാക്കന്മാരും വിദ്യാർത്ഥികളും നാടുനീളെ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയപ്പോ ഏറ്റവും വേദനാജനകമായി ഇറാഖിൽ രാസായുധമുണ്ടെന്ന് പറഞ്ഞ് ആ നാടിനെ തകർത്ത് തരിപ്പണമാക്കിയതുപോലെ ഈ പ്രസ്ഥാനത്തിനെ, ഇതിന്റെ പ്രവർത്തകരെ വേദനിപ്പിച്ചുകൊണ്ട് ഒരു തല മുതൽ മറ്റേ തല വരെ, സംസ്ഥാനം മുതൽ ശാഖ വരെ പിടിച്ചു പുറത്താക്കുന്ന ഏറ്റവും ദുരന്തകരമായൊരു വസ്തുത. പക്ഷേ ഇസ്ലാഹി പ്രസ്ഥാനം എന്നും ഏത് പ്രതിസന്ധികളെയും ഉജ്ജ്വലമായി തരണം ചെയ്ത് അത് മുന്നോട്ട് പോയ അതിന്റെ ജൈത്രയാത്രയുടെ ചരിത്രമാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം. പ്രിയപ്പെട്ടവരെ, എന്താ കാരണം? അതിന്റെ ആദർശ കണിശത കൊണ്ട് തന്നെ. ആരൊക്കെ എന്തൊക്കെ വിചാരിച്ചാലും, ആരൊക്കെ എങ്ങനെയൊക്കെ ഉദ്ദേശിച്ചാലും, ലാ തസാലു ത്വാഇഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്, ഹക്കിൽ നിലകൊള്ളുന്ന ഒരു വിഭാഗം ഈ ലോകത്ത് നിലനിൽക്കുക തന്നെ ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ മഹത്തായ ആ സന്ദേശം അന്വർത്ഥമാക്കിക്കൊണ്ട് ഇവിടെ ഈ കേരളത്തിൽ അതെ നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. എല്ലാ വേദനകളും കടിച്ചമർത്തി, തെരുവോരങ്ങളിൽ ആക്ഷേപങ്ങൾ കേട്ട്, എല്ലാ വിമർശനങ്ങളെയും വകവെക്കാതെ ഉജ്ജ്വലമായ തൗഹീദി പ്രബോധന പ്രവർത്തനങ്ങളും അതുമായി അതിന്റെ അനുബന്ധ എല്ലാ പ്രവർത്തനങ്ങളിലും രംഗങ്ങളിലും ഇടപെട്ടുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയ ചരിത്രമാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവരെ, മുജാഹിദ് പ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് കാലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനം അതിന്റെ തുടക്കം മുതൽ, അതിന്റെ ഒന്നാം തീയതി മുതൽ ഈ കേരളത്തിലെ മലയാളികളോട് മുഴുവൻ ജനങ്ങളോടും അത് പറഞ്ഞിട്ടുള്ള ആദർശത്തിൽ ഒരു നിലപാടിലും ഒരു മാറ്റവും വരുത്താതെ ഇന്നലകളിൽ പറഞ്ഞത്, മിനിഞ്ഞാന്ന് പറഞ്ഞത്, അതിന്റെ മുമ്പ് പറഞ്ഞത്, കഴിഞ്ഞ 10 വർഷം പറഞ്ഞത്, അല്ല 50 വർഷം പറഞ്ഞത്, 100 വർഷം പറഞ്ഞത്, 14 നൂറ്റാണ്ടുകൾക്കപ്പുറം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജാഹിലിയ്യത്തിൽ അറബികളുടെ മുമ്പിൽ പറഞ്ഞത് അതേ ദീൻ ഏറ്റവും ഉജ്ജ്വലമായി ഈ കേരളത്തിൽ ഇന്നും പ്രവർത്തിച്ച് പറഞ്ഞ് പ്രചരിപ്പിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ പ്രസ്ഥാനത്തിന് തിരിച്ചറിയാനുള്ള ഏറ്റവും ഏറ്റവും സൗകര്യപ്രദമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നതും നിലകൊള്ളുന്നതും. നമ്മെ സംബന്ധിച്ചിടത്തോളം പിന്നീട് നമ്മൾ കണ്ടത് ഈ 2016 ഡിസംബറിൽ നടന്ന ഒരു ലയനമായിരുന്നു. മുജാഹിദ് പ്രസ്ഥാനത്തിൽ പല രൂപത്തിലും പല സമയത്തും പിളർന്നും പല ചേരിയിലും രംഗത്തുമായി നിന്നുപോയെങ്കിലും അവർ ഒന്നാകുന്നൊരു ഘട്ടം. പ്രിയപ്പെട്ടവരെ, ഐക്യമെന്നുള്ളത് ഏറ്റവും മഹത്തായ സന്ദേശമാണ്. പരസ്പരം യോജിക്കുകയും പരസ്പരം ഒന്നിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഇസ്ലാം പഠിപ്പിച്ച ഏറ്റവും അടിസ്ഥാനപരമായ സംഗതിയാണെന്ന സത്യം നമ്മൾ ഓരോരുത്തരും ഉൾക്കൊള്ളണം. ഒരിക്കലും ഭിന്നിക്കാൻ, ഒരിക്കലും പരസ്പരം അകന്നു നിൽക്കാൻ, പരസ്പരം തമ്മിൽ തല്ലാൻ, പരസ്പരം കടിച്ചു കീറാൻ ഒരിക്കലും ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നില്ല. പരസ്പരം സ്നേഹിക്കാനും പരസ്പരം ഒന്നാകാനും പരസ്പരം ഒരുമിച്ച് പ്രവർത്തിക്കാനും തന്നെയാണ് ഇസ്ലാം, വിശുദ്ധ ഖുർആൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ പരസ്പരം തല്ലിയ, പരസ്പരം യുദ്ധം ചെയ്ത ഔസ് ഖസ്റജിനെ പോലെ ജാഹിലിയ്യത്തിലെ കാട്ടറബികളെ പരസ്പരം ഒന്നിപ്പിച്ചത് മനസ്സുകളെ കൂട്ടിയിണക്കുന്ന ഈ പ്രപഞ്ചത്തിന്റെ റബ്ബായ അല്ലാഹുവാകുന്നു. വിശുദ്ധ ഖുർആൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അത് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും അല്ലാഹു അത് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, എങ്ങനെ മനസ്സിൽ സ്നേഹവും ഇണക്കവും ഉണ്ടാവുക? അത് ആദർശപരമായ ഒരൈക്യത്തിലൂടെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പരസ്പരം രണ്ട് ആദർശങ്ങളും രണ്ട് മാനസിക നിലപാടുകളുമായി മുന്നോട്ട് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം പരസ്പരം ഒരുമിച്ചുള്ള ഒരു യാത്ര ഒരിക്കലും നടക്കുകയും സംഭവിക്കുകയും ചെയ്യില്ല എന്നുള്ളത് നമുക്ക് സമകാലിക സാഹചര്യങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്തരമൊരു രംഗത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഇന്നലകളിൽ ജീവിച്ച ഈ പ്രസ്ഥാനത്തിന്റെ മുൻഗാമികൾ ആ തലമുറ അസ്തമിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ, മൺമറഞ്ഞു പോയിക്കൊണ്ടിരിക്കുമ്പോൾ പുതിയ തലമുറയിലെ ആളുകൾ ഈ രംഗത്തേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഇന്നലകളിലെ ആദർശം എന്താണെന്ന് പഠിക്കൽ നമുക്ക് ഓരോരുത്തർക്കും അനിവാര്യമാണ്. ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും മഹത്തായ ആദർശം അതിന്റെ തൗഹീദി നിലപാട് തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എതിരാളികൾ പോലും ഈ പ്രസ്ഥാനത്തിനെ വിമർശിക്കുമ്പോഴും അവർക്കെല്ലാം അറിയാം, ആരൊക്കെ പരിഹസിച്ചാലും വിമർശിച്ചാലും അവർക്കെല്ലാം അറിയാം ഈ പ്രസ്ഥാനം അത് വേറിട്ടു നിൽക്കുന്നത് അതിന്റെ ആദർശ കണിശത കൊണ്ടും അതിന്റെ ആദർശ മഹിമ കൊണ്ടും തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സമകാലിക സാഹചര്യത്തിൽ ഈ പ്രസ്ഥാനത്തിന്റെ ആദർശം എന്താണ്? ഈ പ്രസ്ഥാനം, മുജാഹിദ് പ്രസ്ഥാനം ആദർശ രംഗത്ത് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? എതിരാളികൾ ആഘോഷിക്കാൻ മാത്രം പ്രതിസന്ധിയിലാണോ? അല്ലെങ്കിൽ ആരാണ് പ്രതിസന്ധിയിലുള്ളത്? എന്താണ് അതിന്റെ യാഥാർത്ഥ്യങ്ങളെന്ന് LCDയുടെ സഹായത്തോടു കൂടി ഇവിടെ വിശദീകരിക്കപ്പെടുകയാണ്. ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ ആളുകളോടും ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന അതിന്റെ മഹത്തായ ആദർശം അത് മാത്രമാണ് അതിന്റെ പ്രത്യേകതയെന്നും അതിന്റെ കണിശതയാണ് അതിന്റെ വ്യതിരക്തതയെന്നും തിരിച്ചറിഞ്ഞവരാണ് നമ്മൾ ഓരോരുത്തരും. തിരിച്ചറിയാത്തവരുണ്ടെങ്കിൽ അവരെ ഓർമ്മപ്പെടുത്താൻ കൂടി, അറിഞ്ഞവരെ ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളെന്ന് തിരിച്ചറിയുക. പ്രിയപ്പെട്ടവരെ, എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഈ പ്രസ്ഥാനം അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പീസ് റേഡിയോ പോലെ, ഡോർ ടു ഡോർ പോലെ, അതുപോലെ നേർവഴി പോലെ, നേർപഥം എന്ന വാരിക പോലെ ഒരുപാട് പ്രവർത്തന പദ്ധതികൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, മഹാനായ ഉമർ മൗലവി ജീവിച്ച, മഹാനായ KM മൗലവി പഠിപ്പിച്ച, ബഹുമാനനായ NP Abdul Khadir മൗലവി ഈ നാടുനീളെ പ്രചരിപ്പിച്ച, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബ് എഴുതിയും പഠിപ്പിച്ചും മുന്നോട്ട് പോയ ഈ കേരളത്തിലെ ഇസ്ലാഹി, കേരളത്തിലെ മുജാഹിദ്, കേരളത്തിലെ പുതിയ തലമുറയെ ഏൽപ്പിച്ചു പോയ ഈ തൗഹീദിന്റെ ആദർശം ഇന്നലകളിൽ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി ഈ പ്രസ്ഥാനത്തിന്റെ മുൻഗാമികൾ പറഞ്ഞതുപോലെ ഒരു മാറ്റവുമില്ലാതെ ഇന്നും പറയാൻ ആരൊക്കെ ഈ പ്രസ്ഥാനം തകർന്ന് തരിപ്പണമായി എന്ന് വിചാരിച്ചാലും അവരുടെ മുമ്പിൽ അജയ്യമായി. അതേ പ്രിയപ്പെട്ടവരെ, ഇബ്രാഹിം അലൈഹിസ്സലാം ഇറാഖിൽ അജയ്യമായി അവതരിപ്പിച്ചതുപോലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ, മദീനയിൽ ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചതുപോലെ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയി കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങളോടെല്ലാവരോടും പറയാനുള്ളത്, ഈ പ്രോഗ്രാമിന്റെ അവസാനത്തെ നന്ദി സംസാരം കൂടി കഴിഞ്ഞതിന് ശേഷമായിരിക്കണം നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് പിരിഞ്ഞു പോകേണ്ടതെന്ന് വിനീതമായി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ സംഗമത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനനായ അബൂബക്കർ സലഫി അവർകളാണ്. അദ്ദേഹത്തെയും ഈ മഹാസംഗമത്തിൽ ആദർശത്തെ വിശദീകരിച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സമകാലിക സാഹചര്യത്തിലെ സംഭവങ്ങളെ വിശദീകരിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ ആദർശ വ്യതിരക്തത ബോധ്യപ്പെടുത്തുന്ന ഈ ഉജ്ജ്വലമായ ഈ പ്രസ്ഥാനത്തിന്റെ പ്രഭാഷണം നിർവഹിക്കുന്നത് ബഹുമാനനായ ജാമിഅ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയയുടെ ഡയറക്ടർ ഫൈസൽ മൗലവി അവർകളാണ്. അദ്ദേഹത്തെയും ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ ആളുകളെയും ഈ സംഗമത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സംഗമത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി ബഹുമാനനായ അബൂബക്കർ സലഫിയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.